നമസ്കാരം. ഈ കാണുന്ന കാഴ്ച പത്തനംതിട്ട നഗരഹൃദയത്തിനടുത്തുള്ള മൈലപ്രയിലേക്ക് പോകുന്ന പത്തനംതിട്ട SP ഓഫീസിന്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഈ പണി ചെയ്യേണ്ടവർ ഓഫീസിൽ കറങ്ങുന്ന ഫാനിന്റെ കീഴിലിരുന്ന് മൊബൈലിൽ കുത്തിക്കളിക്കുന്നുമുണ്ട്. ഇപ്പോൾ അവർ ചെയ്യേണ്ട പണിയാണ് ഈ പോലീസുകാർ ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ ട്രാഫിക് പോലീസുകാരാണ് ഈ കുഴി അടയ്ക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം ശമ്പളം വാങ്ങിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിലെയും അതേപോലെ തന്നെ ജലസേചന വകുപ്പിലെയും എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ പത്തനംതിട്ടയിലുള്ളത്. ഇവരെല്ലാം ഈ റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇവരുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഈ കുഴിയിൽ വീണ് ഒരു അപകടം സംഭവിക്കുമ്പോഴേ അതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാവൂ. അതുണ്ടാവാത്തതുകൊണ്ടാണ് ഈ നിസ്സംഗത മനോഭാവം ഇവർ വെച്ച് പുലർത്തുന്നത്. ഇല്ലെങ്കിൽ ഇവർ നോക്കിയാൽ ഈ കുഴി അടയ്ക്കാൻ നിസ്സാരമായിട്ട് പറ്റും. ഇപ്പോൾ ചോദിക്കും, കുഴി ഞങ്ങൾ അടച്ചില്ലേ ചോദിക്കും. കഴിഞ്ഞ 1.5 മാസക്കാലമായിട്ട് അപകടകരമായ അവസ്ഥയിലാണ് ഈ ഭാഗത്തുള്ള കുഴികൾ.